കഴിഞ്ഞ 23-ാം തീയതി ഇവിടെ നിങ്ങൾക്കറിയാം, ഈ ഒരു കമ്പിവേലി കെട്ടുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ തർക്കം മെയ് മാസം കൂടിയ കമ്മിറ്റിയിൽ, അടിയന്തര കമ്മിറ്റിയിൽ ഇത് കെട്ടാനുള്ള തീരുമാനമെടുക്കുകയും അന്ന് ഞങ്ങൾ വിയോജനക്കുറിപ്പ്, ഞങ്ങളൊരു 5 മെമ്പർമാർ, പ്രതിപക്ഷ മെമ്പർമാർ വിയോജനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ വിയോജനക്കുറിപ്പ് കമ്മിറ്റി തീരുമാനത്തിൽ വന്നിട്ടില്ല. ഇവർ കൊണ്ടുവന്ന കമ്മിറ്റി തീരുമാനം എന്ന് പറഞ്ഞാൽ ഈ വിയോജനക്കുറിപ്പില്ലാത്ത കമ്മിറ്റി തീരുമാനം. അതുകൊണ്ടാണ് ഞങ്ങളതിനെ എതിർക്കാനുള്ള കാരണം. അതൊരു ഏകപക്ഷീയമായൊരു തീരുമാനമെടുത്തു എന്ന് പറഞ്ഞിട്ടാണ് അവരിത് കെട്ടാൻ വന്നത്. അത് ഞങ്ങൾ സമ്മതിക്കില്ല. കാരണം ഞങ്ങൾ 5 മെമ്പർമാർ അന്ന് വിയോജനക്കുറിപ്പ് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ തെളിവുകൾ ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പോൾ സെക്രട്ടേറിയറ്റ് ചോദിച്ചപ്പോൾ അത് ക്ലർക്കിന് പറ്റിയ പിഴവാണെന്നാണ് പറയണത്. ക്ലർക്ക് അത് ചേർക്കാൻ മറന്നുപോയെന്ന്. ആ ഒരു പേരും പറഞ്ഞിട്ടാണ് അവർ ഈ പറഞ്ഞ കോലാഹലം മൊത്തം ഉണ്ടാക്കിയത്. ഞങ്ങൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്ത്, അതായത് പോലീസുമായി സംസാരിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് ഈ ബൈജു മണ്ണാന്ത്ര എന്ന് പറയുന്ന ആൾ ഇതിനിടയിൽ ഞങ്ങളുടെ കാലിൻ്റെ ഇടയിൽ കൂടെയാണ് ആൾ കൊത്തിയും കൊണ്ടുവന്നത്. അയാൾ എന്തിനാ കൊത്തിയും കൊണ്ട് വന്നതെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. കാരണം അയാളെ ഈ പിക്കാസം കൊണ്ട് നടക്കുന്ന ആളല്ല. അതിന് അവിടെ പണിക്കാർ വേറെയുണ്ട്. ആ പണിക്കാർക്ക് അവിടെ പണിയാം. ആ പണിക്കാരല്ല പണിയാം, എല്ലാവരും മാറി നിൽക്കുകയാണ്. അപ്പോൾ ഈ മനുഷ്യൻ ആ കൊത്തിയും കൊണ്ടുവന്ന് അവിടെ കൊത്താൻ പോയപ്പോൾ ഞാനത് തടഞ്ഞു. അപ്പോഴാണ് അവരെ എൻ്റെ തലയ്ക്ക് നേരെ ഈ കൊത്തി ഉയർത്തി എന്നെ അടിക്കാൻ വന്നത്. അന്ന് ആ യദു മെമ്പറും കൂടെ ഉണ്ടായിരുന്നവരും അത് തടഞ്ഞില്ലായിരുന്നെങ്കിൽ എനിക്കെൻ്റെ തലയിൽ അത് വീഴുമായിരുന്നു. എനിക്ക് അത് മരണം വരെ സംഭവിക്കുമായിരുന്നു. ഇന്നിപ്പോൾ ഞാനിവിടെ ഒരു മഹസർ എന്ന കാര്യത്തിന് വേണ്ടി വന്നതാണ്. അപ്പോഴാണ് ഞാനിത് കാണുന്നത്. നമ്മുടെ അതിഥി തൊഴിലാളികളുടെ അവർക്ക് എന്തായാലും പഞ്ചായത്ത് ചെയ്തൊരു ഗുണം എന്തായാലും അത് ഞാൻ പറയാതിരിക്കാൻ പറ്റില്ല. അവരുടെ ഡ്രസ്സ് ഉണക്കാനായിട്ടൊരു സൗകര്യം അവർക്ക് ചെയ്തു കൊടുത്ത പഞ്ചായത്തിന് എൻ്റെ വക അഭിനന്ദനം.
സംസാരിച്ചിട്ട് ചെയ്താൽ മതി. സംസാരിച്ചിട്ട് ചെയ്താൽ മതി.
നിങ്ങൾ സംസാരിച്ചോ, ഞങ്ങളോട് ചെയ്തോളാം, ഞങ്ങളോട് ചെയ്തോളാം.
സംസാരിച്ചിട്ട് ചെയ്താൽ മതി. അല്ല, എന്നിട്ട് ചെയ്യുള്ളൂ, എന്നിട്ട് ചെയ്യുള്ളൂ. അല്ലല്ല, എന്നിട്ട് ചെയ്യുള്ളൂ. അല്ലല്ല സാറേ, സാറേ, ഞാൻ പറയാം, സംസാരിച്ചിട്ട് ചെയ്യാം. അല്ലാണ്ട് വാശി പിടിച്ച് ചെയ്യാൻ പറ്റില്ല. പറഞ്ഞ വാശി പിടിച്ച് ചെയ്യാൻ പറ്റില്ല. ചേട്ടാ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ചേട്ടാ, കുത്തല്ലേ.